ആവനാഴിയിൽ നിറയ്ക്കാൻ ആയുധങ്ങളില്ലാതെ കേരള പൊലീസ്. സമരക്കാരെയും അക്രമികളെയും നേരിടാൻ പോലീസിന്റെ പക്കൽ കണ്ണീർവാതക ഷെല്ലും ഗ്രനേഡും ആവശ്യത്തിനില്ല.
എ ആർ ക്യാമ്പുകളിലും പോലീസ് സ്റ്റേഷനുകളിലുമുള്ള പ്രതിരോധ ഉപകരണങ്ങൾ കാലാവധി കഴിഞ്ഞതിനാൽ ഉപയോഗിക്കാനുമാകില്ല. ഇവ വാങ്ങി നൽകണമെന്ന് നിരവധി തവണ ആവശ്യപ്പെട്ടെങ്കിലും സാമ്പത്തിക പ്രതിസന്ധി കാരണം സർക്കാർ തയ്യാറാകുന്നില്ലെന്നാണ് വിവരം. Reporter big break.
സമരക്കാരെയും അക്രമികളെയും പ്രതിരോധിക്കുവാൻ കേരള പോലീസിനാകെയുള്ളത് ഈ ബാരിക്കേഡും ഇതിന് തൊട്ടു പിന്നിലായി കാണുന്ന ജലപീരങ്കിയും കുറച്ച് മുളവടികളും മാത്രമാണ്. മറ്റ് പ്രതിരോധ ആയുധങ്ങൾ എവിടെയെന്നല്ലേ പറയാം. സമരഭൂമിയിലെ സ്ഥിരം കാഴ്ചയാണ് ഗ്രനേഡ്, ടിയർ ഗ്യാസ് വിഭാഗത്തിൽപ്പെട്ട പ്രതിരോധായുധങ്ങൾ. എന്നാൽ കേരള പോലീസിന്റെ പക്കൽ ഇന്നിവയില്ല. മാസങ്ങളായി ഇത്തരം പ്രതിരോധ ഉപകരണങ്ങളുടെ സ്റ്റോക്ക് തീർന്നിട്ട്. നിലവിൽ സംസ്ഥാനത്തെ പതിനെട്ട് എ ആർ ക്യാമ്പുകളിലും പോലീസ് സ്റ്റേഷനുകളിലും ഈ പ്രതിരോധായുധങ്ങൾക്ക് ക്ഷാമമാണ്. സ്ഥിരം സമരവേദിയായ തിരുവനന്തപുരത്തെ എ ആർ ക്യാമ്പിൽ മരുന്നിനു പോലും ടിയർ ഗ്യാസും ഗ്രനേഡും എടുക്കാനില്ല. ക്യാമ്പുകളിൽ ഉള്ളതാകട്ടെ കാലാവധി കഴിഞ്ഞിട്ട് മാസങ്ങളായി. കാലാവധി കഴിഞ്ഞതുപയോഗിച്ചാൽ സ്ഥിതി രൂക്ഷമാകുമെന്നിരിക്കെ ഈ അടുത്ത കാലത്തായി പ്രതിഷേധക്കാരുടെ ആക്രമണം നേരിടുകയാണ് സേനാംഗങ്ങൾ. സ്റ്റെൻഷെൽ, സ്റ്റെൻ ഗ്രനേഡ് വിഭാഗത്തിൽപ്പെട്ട പ്രതിരോധ ഉപകരണങ്ങളാണ് കേരള പോലീസ് ഉപയോഗിക്കുന്നത്. ബി എസ് എഫിന്റെ ഗ്വാളിയാർ യൂണിറ്റിൽ നിന്നാണ് ഇവ സേനയ്ക്കായി വാങ്ങുന്നത്. കണ്ണീർവാതക ഷെല്ലും ഗ്രനേഡുമില്ലെന്ന വിവരം സർക്കാരിനെ പലതവണ അറിയിച്ചെങ്കിലും ഫലമില്ല. സാമ്പത്തിക പ്രതിസന്ധിയാണ് ഈ പ്രതിരോധ ഉപകരണങ്ങൾ വാങ്ങാത്തതിന് കാരണമെന്നാണ് വിവരം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ പോലീസിന്റെ ആവനാഴി നിറയ്ക്കാൻ ആയുധശേഖരണത്തിനായി ഒന്നേ ദശാംശം എട്ട് ഏഴ് കോടി രൂപ സർക്കാർ അനുവദിച്ചിരുന്നു. എന്നാൽ എറിയുവാനും ഫയർ ചെയ്യുവാനും കഴിയുന്ന ടിയർ ഗ്യാസ്, ഗ്രനേഡ് വിഭാഗത്തിൽപ്പെട്ട പ്രതിരോധ ഉപകരണങ്ങൾ കൃത്യമായി സേനയ്ക്ക് ലഭിച്ചിട്ടില്ല. Reporter Rinu Sreedhar, in reporter, Thiruvananthapuram.